ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലെ എൽ ഇ ഡി ബൾബുകൾ, അതിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ബൾബ് പോകത്തുള്ളൂ. അത് മാറിയെടുക്കുവാൻ ഞാൻ യൂട്യൂബിൽ പല വീഡിയോകളും സെർച്ച് ചെയ്ത് നോക്കി. പക്ഷേ അതൊന്നും ഒരു ഫിക്സഡായിട്ട് ശാശ്വതമായിട്ടുള്ള രീതിയല്ല. അയൺ ബോക്സിൻ്റെ മുകളിൽ വെച്ച് എൽ ഇ ഡി മാറുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ സോൾഡറിങ് അയൺ അടി വെച്ച ശേഷം മാറുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇത് ഹീറ്റ് സിങ്കിന് കട്ടി കൂടിയ എൽ ഇ ഡി ബൾബിൻ്റെ ഹീറ്റ് സിങ്കിന് കട്ടി ഉണ്ടെങ്കിൽ അത് ഇതൊന്നും പ്രാവ പ്രായോഗികമല്ല. അതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു ഐഡിയ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിപ്പോൾ ഞാനൊരു സെറ്റോ ബോക്സിൻ്റെ ഒരു അടിവശമാണ്, മെറ്റൽ ഭാഗമാണ്. അതൊരു നമ്മൾ മേശയിൽ സ്ക്രൂ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതുപോലെ എൽ ഇ ഡി ബൾബും നമ്മൾ ഒരു സ്ക്രൂ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിയിലേക്ക് ബ്ലോവർ വെച്ചിട്ട്, ഞാനിപ്പം നാനൂറ്റമ്പത് ഡിഗ്രി ചൂടാണ് ബ്ലോവറിന് എടുത്തിരിക്കുന്നത്, കാണിക്കാം. ഞാനിപ്പം നാനൂറ്റമ്പത് ഡിഗ്രി ചൂട്, അതിൻ്റെ എയർ ആണെങ്കിൽ ഒരു മൂന്നേലാണ് ഇട്ടിരിക്കുന്നത്. നമ്മളിതിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഹീറ്റ് അടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബോർഡുള്ള ഏത് സാധനം വേണമെങ്കിലും നമുക്ക് നിസ്സാരമായിട്ട് ഇളക്കിയെടുക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ വീഡിയോ കൂടെ നമുക്ക് കണ്ടു പരിചയപ്പെടാം. ഒരു എൽ ഇ ഡി ബൾബിലെ bulb L E D bulb എങ്ങനെ പോയെന്ന് നമുക്ക് തിരിച്ചറിയാൻ പെട്ടെന്ന് സാധിക്കും. ഈ കറുത്ത ഡോട്ടുകൾ കാണും. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഈ കറുത്ത ഡോട്ടുകൾ കാണും. അല്ലെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്ത് നമുക്ക് ഉറപ്പിക്കാനും പറ്റും. നമ്മൾ മൾട്ടിമീറ്റർ ഡയോഡ് ചെക്ക് ചെയ്യുന്ന മോഡിലിട്ട ശേഷം നമ്മൾ അതിൻ്റെ കാതോടും കണ്ടില്ലേ, പ്രകാശിക്കുന്നുണ്ടല്ലേ. ഇനി കത്താത്തത് എല്ലാം നമുക്ക് മാറ്റിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് നമുക്ക് ഒരു എൽ ഇ ഡി ബൾബ് ശരിയാക്കാൻ സാധിക്കും. ഏകദേശം നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ല. നമുക്ക് പഴയ ബോർഡിൽ ഇഷ്ടം പോലെ എൽ ഇ ഡി ബൾബ് ഉള്ളതാണ്. അതൊക്കെ നമുക്ക് മാറ്റിയിട്ട് സുഖമായി നമുക്ക് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. നമുക്കിനി ഇതൊന്ന് മാറ്റി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മാറ്റുന്നതിനായിട്ട് നമ്മൾ അല്പം ഫ്ലെക്സ് തേക്കുക. ഏത് ബൾബാണ് മാറ്റേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലല്പം ഫ്ലെക്സും തേച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ മൂന്ന് ഡോട്ടുള്ളതാണ് മാറുന്നത്. നമ്മൾ അടിയിൽ പ്ലേറ്റൊക്കെ വെച്ചേക്കുന്നത് ഹീറ്റ് എല്ലായിടത്തും ചെല്ലാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തം എൽ ഇ ഡി വേണമെങ്കിൽ നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ അഴിച്ചെടുക്കാൻ സാധിക്കും. ഞാനിപ്പം ബ്ലോവർ ഓണാക്കിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ അടിയിലേക്ക് വെക്കുകയാണ്.
ഫ്ലെക്സ് തേക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും ചൂടെത്രയായി. ഒരു ചെറിയൊരു പുക പോലെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് എടുക്കാൻ സമയമായി എന്നൊക്കെ മനസ്സിലാവും. ഒന്നുകിൽ നീക്കി വെച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് നേരിട്ട് ഡയറക്റ്റായിട്ട് പൊക്കിയെടുക്കാൻ സാധിക്കും. കണ്ടില്ലേ, നിസ്സാരമായിട്ട് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാനും പറ്റും. ഏത് എൽ ഇ ഡി വേണമെങ്കിലും എടുക്കാം. സിമ്പിളാണ് പരിപാടി. രണ്ടെണ്ണം കൂടി ഒന്ന് ചെയ്യിക്കുക. ഓക്കെ, നമ്മൾ മൂന്നെണ്ണം എടുത്തിരിക്കുകയാണ്. ഇതിനും ആനോഡും കാതോടും ഉണ്ട്. ചെറിയ ഭാഗം, ചെറിയ പ്ലേറ്റിങ് കാണുന്ന ഭാഗം അതിൻ്റെ കാതോടാണ്, മറ്റേത് ആനോഡാണ്. നമ്മുടെ എൽ ഇ ഡി ബൾബിലും അതേ അവസ്ഥ തന്നെയാണ്. ആ ബൾബ് ഞാൻ ഒന്ന് കാണിക്കാം. കണ്ടില്ലേ, ഈ ചെറിയ ഭാഗം കാതോടും വലിയ ഭാഗം ആനോഡുമാണ്. നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തും ആ ചെറിയ ഭാഗവും വലിയ ഭാഗവും നോക്കി കറക്റ്റ് അങ്ങ് സെറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് സെറ്റ് ചെയ്യാവുന്ന സംഭവമുള്ളൂ. അതിനെ നമുക്ക് സെറ്റ് ചെയ്യുന്നതൊന്ന് കാണാം. ഞാൻ പഴയ ഒരു ബൾബിൻ്റെ ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കുറേ എൽ ഇ ഡികൾ അഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പഴയ ബോർഡിൽ നിന്നാണ് നമ്മൾ എൽ ഇ ഡി എടുക്കുന്നത്. നമ്മുടെ ഫ്ലെക്സ് തേച്ചിട്ടുണ്ട്. ആ ഫ്ലെക്സ് നമുക്ക് അറിയാൻ സാധിക്കും. ആ ഫ്ലെക്സിലൊരു പ്രത്യേക ഒരു കൊമള പോലെ ഒരു ചെറിയ പുകയൊക്കെ വരും. അപ്പോൾ നമുക്കറിയാം നമുക്കത് എടുക്കാൻ സമയമായി. കണ്ടില്ലേ, സിമ്പിളായിട്ട് എടുക്കാം നമുക്ക്. ഈ ബോർഡിൽ മൊത്തം സാധനം നമുക്ക് ഇളക്കാൻ പറ്റും, സിമ്പിളായിട്ട് ഇളക്കാം. മറ്റേ നമ്മൾ അയൺ ബോക്സോ സോൾഡറിങ്ങൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. കണ്ടില്ലേ, ആ ഇപ്പോൾ I C വരെ, ഡ്രൈവർ I C വരെ ഇളക്കി എടുത്തിരിക്കുക. കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്ക് മൊത്തം അഴിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള എൽ ഇ ഡി ആയി. ഇത് നമുക്ക് നമ്മുടെ കംപ്ലൈൻ്റ് ആയ ബോർഡിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ മൂന്ന് എൽ ഇ ഡി ബൾബ് എടുത്തിട്ടുണ്ട്. നമ്മൾ പഴയ ബോർഡിൽ നിന്ന് എടുത്തതാണ്. ഇത് നമ്മളിനിയും സെറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കാനോടും സോറി കാതോടും ആനോടും നോക്കി നമ്മളത് സെറ്റ് ചെയ്യുകയാണ്. സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അല്പം ഫ്ലെക്സ് ഒന്ന് ഇട്ട് കൊടുത്തേക്കണം. ജസ്റ്റ് ഒന്ന് ഫ്ലെക്സ് ഇട്ട് കൊടുത്താൽ മതി. ലെഡിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ അഴിച്ചെടുത്ത ആ ലെഡ് തന്നെ മതി. വേറെ എക്സ്ട്രാ ലെഡുകളൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല.
നമ്മൾ എൽ ഇ ഡി ബൾബിൻ്റെ കാതോടും ആനോടും നോക്കിയ ശേഷം നമ്മൾ അവിടേക്ക് ഫിക്സ് ചെയ്തെടുത്ത് വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അല്പം ശ്രദ്ധയോടെ അവിടെടുത്ത് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇതുപോലെ മൂന്നും നമ്മൾ എടുത്ത് വെക്കുകയാണ്. നമ്മൾ ഇത് മൂന്നുമാണ് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിനി ഒന്ന് ഹീറ്റ് അടിക്കാം. ഓക്കെ, ഹീറ്റ് അടിച്ചതേ ഉള്ളൂ, അത് തന്നെ പോയി അതിൻ്റെ സ്പോട്ടിൽ തന്നെ ഇരുന്നു. കണ്ടില്ലേ? നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എൽ ഇ ഡി ഔട്ടാ അങ്ങനെ എടുത്തങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. വേറെ ഒരു പ്രയാസവും നമുക്ക് അനുഭവപ്പെടില്ല. ഇപ്പോൾ അത് ഫിക്സ് ആയിട്ടുണ്ട്. ഒന്ന് അല്പം തണുക്കട്ടെ, ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, എല്ലാം ഫിക്സായി. കണ്ടില്ലേ? ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇത്രയും പരിപാടിയുള്ളൂ. എൽ ഇ ഡി നമ്മൾ ജസ്റ്റ് അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ കാതോടും ആനോടും നോക്കിയ ശേഷം എടുത്ത് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് അത് ഫിക്സ് ആയിട്ടിരുന്നോളും. ഇതുപോലെ I C നമുക്ക് ഡ്രൈവർ I C മാറാം. അതുപോലെ ഇത് ഇതിൻ്റെ ഡയോഡാണ്. നാല് ഡയോഡ് ബ്രിഡ്ജ് ചെയ്തിട്ടിരിക്കുകയാണ് ഈ ഇത്. പിന്നെ ഡ്രൈവർ I C ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം. സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുന്നവരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാറുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.